Hi friends, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പനോടും അമ്മയോടുമൊത്തുള്ള ബാല്യകാലം കഴിഞ്ഞ് കൗമാരവും പിന്നിട്ട് നമ്മളിന്ന് യൗവനത്തിൽ എത്തി നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞാൽ നാം വാർദ്ധക്യത്തിലേക്ക് കടക്കും. ഇത്രയും സമയത്തെ ജീവിത കാലഘട്ടത്തിനുള്ളിൽ ഒരുപാട് പ്രതിസന്ധികൾ കണ്ടവരാണ് നമ്മൾ വീട്ടമ്മമാർ. ഇനിയും വരുവാനിരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടവരുമാണ് നമ്മൾ. ആരുടെയും ഈ ലോകത്തിലെ ജീവിതം എല്ലാം കൊണ്ടും സുഖകരമായിരിക്കില്ല. അതിനാൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവത്തിനോട് കൂട്ടുപിടിച്ച് ജീവിച്ചാൽ ഒരുപാട് നമ്മളുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവ് നമുക്ക് ലഭിക്കുന്നതാണ്. ഓരോ വീട്ടമ്മമാരും പറയും, എനിക്ക് ആ ജോലി ചെയ്ത് തീർത്തിട്ട് സമയമില്ല, ഈ ജോലി ചെയ്ത് തീർത്തിട്ട് സമയമില്ല, എനിക്ക് പ്രാർത്ഥിക്കുവാനൊന്നും നേരമില്ല. ഇങ്ങനെ പറയുന്നവരാണ് നമ്മൾ പലപ്പോഴും. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനുണ്ട്, കുട്ടികളുടെ പഠിപ്പ്, ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാനുണ്ട്. എനിക്ക് എവിടെ ഇതിനിടയിൽ പ്രാർത്ഥിക്കാനൊക്കെ നേരം, കർത്താവ് അങ്ങ് ക്ഷമിച്ചുകൊള്ളും എന്ന് പരാതിപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. ഓരോ വീട്ടമ്മമാർക്കും ഉള്ളതാണ് ഈ തിരക്കുകളെല്ലാം. ഈ തിരക്കുകളൊക്കെ മാറ്റിവെച്ചിട്ട് നമുക്കൊരു ജീവിതമില്ല. അതിനാൽ ഈ തിരക്കുകൾക്കുള്ളിലും ഈശോയോടൊന്ന് സംസാരിക്കാൻ, എന്നെ സൃഷ്ടിച്ച കർത്താവിനോട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലെ ഒരു പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ കടമെടുത്ത് നമുക്ക് അവിടത്തോടൊത്ത് ആയിരിക്കാൻ ശ്രമിക്കാം. നീ എന്നോടൊന്ന് മിണ്ടുന്നുണ്ടോ എന്ന് നോക്കി അവൻ നമ്മുടെ വീട്ടുപടിക്കൽ കാവൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയ ഈ ദൈവത്തിനെ കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാവില്ല. അതെ, ഓരോ ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തോടു കൂടെ ആയിരിക്കുമെന്ന് നമുക്ക് ഇന്നു മുതൽ തീരുമാനിക്കാം. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എൻ്റെ സംസാരം കേൾക്കുവാനായി കാത്തിരിക്കുമ്പോൾ ഞാൻ ഏതവസ്ഥയിലാണെങ്കിലും എൻ്റെ വീട്ടിലെ ഏത് മുറികളിലാണെങ്കിലും എൻ്റെ ദൈവത്തോടൊപ്പമായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഈശോയെ നമുക്ക് ബോധ്യപ്പെടുത്താം. നമ്മൾ ഏതു ജോലി ചെയ്യുകയാകട്ടെ, അത് അടുക്കള പണിയോ മറ്റ് എന്ത് ജോലിയോ ആകട്ടെ, ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമുക്കത് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് നാം ദിവസം തോറും ദൈവത്തിന് വിട്ടുകൊടുക്കുമ്പോൾ ദൈവം അനേകായിരം മണിക്കൂറുകൾ നമുക്ക് സന്തോഷം നൽകാൻ ഇടവരുത്തുന്നു. അതിനാൽ ഇന്നു മുതൽ നമുക്കോരോ വീട്ടമ്മമാർക്കും നമ്മുടെ ദൈവമായ കർത്താവിനോട് നാം ആയിരിക്കുന്ന അവസ്ഥയിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ദൈവത്തോടായി സംസാരിക്കാം. ഒരു കൂട്ടുകാരനോടെന്ന പോലെ, ഒരു അപ്പനോടെന്ന പോലെ, ഒരു സ്നേഹിതനോടെന്ന പോലെ നമ്മെ കാത്തിരിക്കുന്ന ദൈവത്തിനോട് നമുക്ക് വ്യക്തിപരമായ പ്രാർത്ഥനകൾ അർപ്പിക്കാം. നേരമില്ല എന്ന ഈ ലോകത്തിൻ്റെ വാക്കു പറയാതെ സ്നേഹനിധിയായ ആ അപ്പനോട് കൂടെയിരിക്കാം. അതിന് അവൻ നൽകുന്ന പ്രതിഫലം വളരെ വലുതാണ്.